എവിടെ പോയാലും സമയനിഷ്ഠയും കൃത്യനിഷ്ഠയും ഇല്ലാത്ത ഒരു ഫാണ്. ആ കണ്ടോ, ഇവനെ കണ്ടവനെ കണ്ട കഞ്ചാവ്. എല്ലാവരും കൂടെ അങ്ങോട്ട് പോവാണ് ഗൈസ്. സമയം ഇപ്പോ ആ ഒമ്പത് പത്ത്.
നമ്മൾ എത്ര നേരത്തെ ഇറങ്ങിയാലും അവിടെ ചെല്ലുമ്പോ താമസിക്കും, എന്തോ അറിയത്തില്ല.
അറിയത്തില്ല, എപ്പോഴും അങ്ങ് ലേറ്റ് ആവും.
അതെ, ഇന്നലെ
വീട്ടിൽ നിന്ന് അങ്ങ് നേരത്തെ ഇറങ്ങിയാൽ ഏഴു മണിക്ക് ഇറങ്ങിയതായിരുന്നു നമ്മള്.
എന്നിട്ട് അല്ല, എന്നിട്ട് നമ്മള് അവര് വരുമ്പോ എന്താ പറയുന്നത്? നിങ്ങക്ക് കുറച്ചുകൂടെ നേരത്തെ വരരുതോ, നിങ്ങക്ക് കുറച്ച് നേരത്തെ വരരുതോ?
അതെ, ഞങ്ങൾ ഏഴു മണിക്ക് ഇറങ്ങിയതാ. ഭയങ്കര ബ്ലോക്കായിരുന്നു. ഓ ചെങ്ങന്നൂര്.
ഏ, ആര് ഏഴു മണിക്ക് ഇറങ്ങി വാ, കള്ളം പറയുന്നോടി.
ഞാനിന്ന് ഏഴ് മണിയാകുമ്പോ എട്ട് മണിയാകുമ്പോ വന്നു.
ആ
അത് എനിക്ക് ഒൻപത് കസ്റ്റമറെയാണ് നഷ്ടമായത്. എന്നിട്ടും ഞാൻ വന്നു.
വാവ്. അങ്ങനെ നമ്മൾ ആതിര ചേച്ചിയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. നമ്മൾ രണ്ടുപേരും.
ഇവിടെ ഇരിക്കാൻ ഇവിടുന്ന് ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു താഴോട്ടൊരു ഇറക്കമുണ്ട്. അപ്പം
സോ നമ്മൾ ഇവിടെ ഇരിക്കുകയാണ്. എന്താ അവിടെ വീട് കണ്ടോ? അങ്ങെ
ആ വീടാണ് ആതിര ചേച്ചിയുടെ.
ആ വീടാണ് ആതിര ചേച്ചിയുടെ.
ജിനുചേട്ടൻ ഇവിടെ വന്ന് കണ്ടിട്ട് ചെയ്യാൻ.
ജിനിച്ച ആ ഇത് എല്ലാവരും ഇവിടെ വന്നായിരുന്നു. ജിനിച്ചേട്ടൻ വന്നിട്ട് പോയായിരുന്നു. നം- ഞാൻ- നമ്മളൊന്നും പറഞ്ഞില്ല. നമ്മൾ നമുക്കായിട്ട് എന്തെങ്കിലും തിന്നാൻ കൊണ്ട് തരണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വേറെ ആ, നമുക്കങ്ങനെ അത്യാഗ്രഹങ്ങളൊന്നുമില്ല.
യെസ് യെസ്, അതെ
എന്തെങ്കിലും തിന്നാൻ തരണേ.
അതെ.
ആ,
ഇത് നമുക്ക് ആഹാരം കൊണ്ട് വന്നാണ് ഗൈസ്. കഷ്ടം പാവങ്ങൾ. ഞങ്ങൾ ഭയങ്കര ഭയങ്കര വേറെ കസ്റ്റമർ സർവീസ് കൊള്ളാലോ അല്ലേ?
കുഴപ്പമില്ല. ഉം.
അതെ അതെ. പിന്നെ എന്ത് എന്ത് ചേട്ടൻ എന്തേ? വേണ്ടേ?
ചേട്ടനോട് പറ.
മാനേജറാ
നാണോ?
ആ മാമ മറിഞ്ഞു നിൽക്കുന്നു ഗൈസ്.
ഇവിടെ ഓൾറെഡി ഒരു കുപ്പി വെള്ളമുണ്ട്
ഫുഡാ യദുകൃഷ്ണന് വേറെ ഫുഡാ, നമുക്ക് വേറെ ഫുഡാ.
ആയി, അവൻ കഴിച്ചു തുടങ്ങി.
ഗൈസ്. അങ്ങനെ നമ്മൾ ഏ?
ഹലോ ഗൈസ്.
ആ.
എനർജി കൂടി.
ഗൈസ്, അങ്ങനെ നമ്മൾ ആതിര ചേച്ചിയുടെ വീട്ടിൽ നിന്ന് അല്ല ഇറങ്ങിയിരിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ചു. ആ, കൊഞ്ച്,
കൊഞ്ച്,
വാട്ടുകപ്പ,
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 ചെം കക്ക,
കക്കാറച്ചി,
കക്കയിറച്ചി, ആ, കൊഞ്ച് കൊഞ്ച് എരിശ്ശേരി, ആ, ക- ആ,
എരിശ്ശേരി, പിന്നെ
മീൻകറി.
അല്ല പാവയ്ക്ക കൊണ്ടാട്ടം,
ആ, പാവയ്ക്ക കൊണ്ടാട്ടം, അമ്മി
മീൻകറി ഉണ്ടായിരുന്നോ?
മീൻകറി ഉണ്ടായിരുന്നു.
അത് പറഞ്ഞില്ലേടാ.
പറഞ്ഞോ?
ആ മീൻകറി, ആ, പിന്നെ ആ സാലഡ്, സലാഡ്,
ആ സലാഡ്, ആ ആ
പിന്നെന്തുവായിരുന്നു വേറെ?
പിന്നെന്തെന്ത്, ആ
മെഴുക്ക് പുരട്ടി,
മെഴുക്ക് പുരട്ടി,
മെഴുക്കുവരട്ടി വിത്ത് വിത്ത് ആ,
പാവയ്ക്ക കൊണ്ടാട്ടം,
അത് പറഞ്ഞോ പറഞ്ഞോ
ഞാൻ പറഞ്ഞു.
അല്ല വിത്ത് തേങ്ങാക്കൊത്ത് മസ്റ്റ്.
ഏ
ഉണ്ടായിരുന്നോ?
ആ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ആ
ആ ആ
ആ കായംകുളം സ്റ്റൈൽ.
പിന്നെ എന്തോ കറി ഉണ്ടായിരുന്നു,
ഉം, ഉം.
എരിശ്ശേരി അടി.
എരിശ്ശേരി ഉണ്ടായിരുന്നു.
അതൊക്കെ പറഞ്ഞു. അപ്പൊ ഇത്രയൊക്കെ കഴിച്ചിട്ട് ആ, വയ്യ ഗൈസ്.
പിന്നെ
ഞാൻ ആ, ആ, ഇവർക്ക് എല്ലാവർക്കും വണ്ണം വെച്ചിപ്പോ.
ഹെവി ലോഡായിട്ട് പോവാണ് വീട്ടിലോട്ട്. ആ.
ജ്യോതി ഈ ജോ
ഞാൻ മാത്രമേ ഉള്ളൂ വണ്ണം വെക്കാത്തത്.
അയ്യ, അതുകൊണ്ട് സൈഡിലോട്ട് മാറ്റി ഇരുത്തിയത്.
ആ രണ്ട് പ്ലേറ്റാ കഴിച്ചത്.
മടി ഇരുത്തിക്കാൻ ശരിയാകത്തില്ല.
അപ്പൊ അത്രയൊക്കെ കഴി നമ്മൾ ഇനി ഇനി അത്രയൊക്കെ ഉള്ളു ഗൈസ്. ആ ഇനി തിരിച്ച് വീട്ടിൽ എത്തിയിട്ട് കാണാം.
അങ്ങനെ നമ്മള് ഐസ്ക്രീം തിന്നാൻ വേണ്ടി ഐസ്ക്രീം കടയിൽ വന്നിരിക്കുകയാണ് ഗൈസ്. ഇതൊക്കെ നോക്കുന്നിരുന്നു. മേടിച്ചു ഗൈസ്. ഞാനിതാ മേടിച്ചത്. ഇവർക്കൊക്കെ ടെൻഡർ കോക്കനട്ടിന്റെ മതിയെന്ന്, അപ്പൊ അത് മേടിച്ചു. ഓ സന്തോഷം സന്തോഷം. ഇവർക്കൊന്നും അത്ര സന്തോഷമില്ല. ഇവരൊന്നും ഒന്നിലും സംതൃപ്തരല്ല ഗൈസ്.